തിരുവനന്തപുരം പേരൂർക്കടയിലെ വ്യാജ മോഷണ കേസിലെ വഴിത്തിരിവിൽ വെട്ടിലായി പൊലീസ്. ആഭ്യന്തര വകുപ്പിനെതിരെ നിരന്തരം പരാതികൾ ലഭിച്ചുകൊണ്ടിരിക്കെ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് സർക്കാരിനും തലവേദനയായിരിക്കുകയാണ്. അതേസമയം അനുഭവിച്ച വേദനയിൽ ഇപ്പോഴും മനം നൊന്ത് കഴിയുകയാണ് ആരോപണ വിധേയയായ ബിന്ദു.
പോലീസ് സ്റ്റേഷനിലെ മർദ്ദനവും പോലീസ് ഉദ്യോഗസ്ഥരുടെ അപമര്യാദയോടുള്ള പെരുമാറ്റവും തുടർക്കഥകളാകുമ്പോൾ സർക്കാരിന് വലിയ തലവേദനയായിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട്. വീട്ടുജോലിക്കാരിയായിരുന്ന ബിന്ദുവിന്റെ അറസ്റ്റ് ന്യായീകരിക്കാൻ പോലീസ് കെട്ടിച്ചമച്ച കഥയാണിതെന്ന കണ്ടെത്തലിൽ മുഖം നഷ്ടപ്പെട്ടിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ്. ഇനിയാർക്കും ഈ ദുർഗതി ഉണ്ടാകരുതെന്ന ദളിത് യുവതിയുടെ പ്രാർത്ഥനയിൽ ഉത്തരം മുട്ടിയിരിക്കുകയാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം. പേരൂർക്കട സ്റ്റേഷനിൽ 20 മണിക്കൂറിലധികമാണ് യുവതിക്ക് കഴിയേണ്ടി വന്നത്. മാല മോഷ്ടിച്ചില്ലെന്ന് കരഞ്ഞു പറഞ്ഞിട്ടും വസ്ത്രങ്ങളഴിച്ച് ദേഹപരിശോധന നടത്തി. പോലീസ് ഉദ്യോഗസ്ഥർ മാറി മാറി ചോദ്യം ചെയ്തു. കടുത്ത മാനസിക പീഡനമാണ് നിരന്തരം നേരിടേണ്ടി വന്നത്. മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം യുവതി നൽകിയ പരാതിയിലാണ് ക്രൈംബ്രാഞ്ച് സംഘം പരിശോധന നടത്തുകയും കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് നൽകുകയും ചെയ്തത്. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരായി നടപടിയെടുക്കാനും റിപ്പോർട്ടിൽ ശുപാർശയുണ്ട്. ഏതായാലും സേനയ്ക്കും സർക്കാരിനും ആകെ നാണക്കേടായി മാറിയിരിക്കുകയാണ് അന്വേഷണ സംഘത്തിന്റെ ഗുരുതരമായ കണ്ടെത്തലുകൾ.
പോലീസ് സ്റ്റേഷനിൽ നിന്നും ഏൽപ്പിച്ച മാനസികമായ അനുഭവങ്ങൾ ഇപ്പോഴും മായാതെ കിടക്കുകയാണ് ബിന്ദുവിന്റെ മനസ്സിൽ. ഇനിയെങ്കിലും നീതി തേടിയെത്തുന്നവർക്ക് കൃത്യമായ പരിഹാരമുണ്ടാവണമെന്നാണ് ബിന്ദുവും ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം ദിസ്ന സുരേഷ്, ജനം, തിരുവനന്തപുരം.